ഇത് ചേകനൂരിന്റെ പുസ്തകമാണ് എന്റെ കയ്യിലുള്ളത്, ഖുർആനിൽ ഹജ്ജിനുള്ള സ്ഥാനവും രൂപവും. ഈ ചേകനൂരിന്റെ പുസ്തകത്തിൽ ഹജറുൽ അസ്വദിനെ സംബന്ധിച്ച് എന്താണ് അതിന്റെ അറുപത്തി ആറാമത്തെ പേജിൽ കാണാം, ഹജറുൽ അസ്വദ് സാധാരണ കല്ലാണ്. പക്ഷെ ആ ചേകനൂർ പറഞ്ഞ അതേ വാചകം നമ്മൾ ശബാബിൽ കാണുകയാണ്. ചേകനൂർ പറഞ്ഞതിന്റെ അതേ ഒരു അക്ഷരം പോലും, അക്ഷര സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലും ഇല്ലാതെ നമ്മൾ ചേകനൂരുകളുടെ പ്രസിദ്ധീകരണത്തിലല്ല, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക ജി ഹജറുൽ അസ്വദിന്റെ കാണാം. മുജാഹിദ് പണ്ഡിതന്മാർ ഹജറുൽ അസ്വദിന് യാതൊരു പ്രത്യേകതയും കൽപ്പിച്ചിരുന്നില്ല. കാരണം ഹദീസിൽ നിന്ന് മനസ്സിലായത് സാധാരണ കല്ല് പോലെ ഒരു കല്ലായിട്ടാണ്. അങ്ങനെ ഒരു ഹദീസില്ല. ഹദീസിലുള്ളത് മഹത്വമാണ്. അത് ഹജർ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണ് എന്നും അതുപോലെ തന്നെ പാപങ്ങൾ അതിനെ കറുപ്പിച്ചു എന്നൊക്കെ പറയുന്നത് സാധാരണ കല്ലല്ല. നബി സല്ലല്ലാഹു സാധാരണ കല്ലാണെങ്കിൽ കാബ മൊത്തം കല്ലാണല്ലോ, കാബ മൊത്തം കല്ലല്ലേ.
അതെ അതെ അതെ
പക്ഷെ ആ കല്ലിനൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത ഹജറുൽ അസ്വദ് ഉണ്ടായതുകൊണ്ട് അവിടുന്ന് തവാഫ് തുടങ്ങുന്നു, അവരോട് ചുംബിക്കുന്നു, അവിടുത്തെ അല്ലാഹു അക്ബർ പറയുന്നു. അപ്പോൾ ഇത് ചേകനൂർ എന്താണ് പറഞ്ഞത് അത് ഇവിടെ പറയുന്നു. രണ്ടാമത്തെ നമുക്കറിയാം സംസം വെള്ളം. അപ്പം ഈ ഹജ്ജിന്റെ ഈ കഴിഞ്ഞ ഹജ്ജിന് അവരുടെ ഗ്രൂപ്പിൽ പോയ ആളുകൾ വരെ പല അനുഭവങ്ങളും ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് സംസമുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ. എന്താ സംസമിനെ പറ്റി ചേകനൂർ മൗലവി പറഞ്ഞത് ഈ പുസ്തകത്തിൽ തന്നെ കാണാം. ഇതിന്റെ എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തിയേഴിലെ പേജറിൽ അതിൽ അദ്ദേഹം പറയുന്നത് സംസമിന്റെ ഒരു പുണ്യമില്ല, അത് സാധാ മഴവെള്ളം പോലത്തെ ഒരു വെള്ളം തന്നെയാണ്, കിണറ്റിൽ വെള്ളം പോലത്തെ വെള്ളമാണ്. ഇത് തന്നെയാണ് ഷബാബിലും വന്നത്. ഷബാബിലെ തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പതിനാലിലെ ലേഖനത്തിൽ കാണാം, ആകെ വന്നത് അനുഗ്രഹീതമായ വെള്ളമാണെന്നാണ്. പക്ഷെ അത് മഴവെള്ളത്തെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു.
അപ്പം എന്തായി, എന്താണോ ചേകനൂർ മൗലവി ഇവിടെ പറഞ്ഞു വെച്ചത് അത് തന്നെ ആവർത്തിക്കുന്ന ഒരു വിഭാഗമായി, അല്ലെങ്കിൽ അതിലേക്ക് ആളുകൾ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്ന ഒരു വിഭാഗമായി അവർ മാറിയിരിക്കുന്നു. ഇത് ആരോപണമല്ല, എല്ലാം വളരെ വ്യക്തമായ തെളിവ് തെളിവ് സഹിതം നമ്മൾ പറയുന്നത്. ഇവർക്ക് പറ്റാത്ത ഹദീസുകളുള്ള കാര്യങ്ങൾ അന്ധവിശ്വാസമാക്കുക,
ഒരു ഒരു വിരോധാഭാസം എന്താ അറിയോ, പിന്നെ സ്വഹിയായി വന്ന ഹദീസാണെങ്കിലും ഇവർക്ക് പറ്റാത്താണെങ്കിൽ തള്ളിക്കളയും.
തള്ളിക്കളയും,
ഇനി ഇവർക്ക് പറ്റണ ഒരാശയത്തിന് ഹദീസ് ഇല്ലെങ്കിലും എന്ത് ചെയ്യും, ഉണ്ടാക്കും.
എടുക്കും, ഉണ്ടാക്കും.
അതാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞത്, ഹജറുൽ അസ്വദ് സാധാരണ കല്ലാന്ന് തന്നെയാണ് ഹദീസിലുള്ളത് എന്നാണ്.
ഹദീസുകൾ ഇതൊക്കെ ചേകനൂർ ചെയ്ത പണി തന്നെയാണ്.